ഈ ഭയങ്കരമായ മാളിക ഒരു കാലത്ത് ഠാക്കൂറിന്റെ വീട്. ഇപ്പൊ ഇത് ഭൂതങ്ങളുടെ വീട്. രാത്രി സമയത്ത് ആരും ഈ വഴിയിൽ നടന്നു പോകുകയേയില്ല. അതിന് കാരണം ഈ ബംഗ്ലാവിലുള്ള പ്രേതമാണ്. ദിവസവും ആ ബംഗ്ലാവിലുള്ള പ്രേതം കരഞ്ഞുകൊണ്ടേയിരിക്കും. ദൂരത്തിലുള്ള ഗ്രാമത്തിലെ ജനങ്ങൾക്കും അത് നന്നായി കേൾക്കും.
സൗദന്റെ കൂട്ടുകാരിയുടെ പ്രേതം വീണ്ടും കരയുന്നു. ഇതിന് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവൾക്ക് മുക്തി നൽകണം. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവളെ മാളികയിൽ നിന്നും കൊണ്ടുവരാൻ നമ്മൾ എത്ര തവണ ശ്രമിച്ചതാണ്. എന്നാൽ പ്രയോജനമൊന്നും കണ്ടില്ല.
പക്ഷെ അവൾക്കവിടുന്ന് വിമോചനം കിട്ടും.
എന്നാൽ എങ്ങനെ?
അതറിയണമെങ്കിൽ നിങ്ങൾ അവളുടെ കഥ അറിയണം. ഏകദേശം അമ്പത് വർഷം മുൻപ് ഞാൻ ആ ബംഗ്ലാവിൽ പണികൾ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ആ ബംഗ്ലാവിന്റെ മുതലാളി വലിയ മരുമകൾ രാധയാണ്. രാധ ചേച്ചി വളരെ നല്ലവരാ, നല്ല മനസ്സുമാണ്. പക്ഷേ നിറം കുറച്ച് കറുപ്പാണ്. പക്ഷെ അവരുടെ ഭർത്താവ് ഠാക്കൂർ കാണാൻ സുന്ദരനും വെളുത്തിട്ടുമായിരുന്നു. ഒരു ദിവസം എന്താ സംഭവിച്ചെങ്കിൽ ഠാക്കൂർ സാർ അദ്ദേഹം വേറൊരു സ്ത്രീയെ കൊണ്ടുവന്നു. ഇതാരാ?
പൂനം, എന്റെ രണ്ടാമത്തെ ഭാര്യ. ഇന്നു മുതൽ ഇവൾ ഇവിടെയായിരിക്കും.
രാധ ചേച്ചി അവരെ കണ്ടതും തകർന്നു പോയി. അവൾ കാണാൻ സുന്ദരിയായിരുന്നു, പക്ഷേ മനസ്സുകൊണ്ട് വളരെ മോശമാ. അവൾ മെല്ലെ മെല്ലെ ആ ബംഗ്ലാവിൽ അവളുടെ ഭരണം കൊണ്ടുവരാൻ തുടങ്ങി. ചേച്ചി, നിങ്ങളിപ്പോ വീടിന്റെ താക്കോൽ എനിക്ക് തന്നേക്കൂ. നിങ്ങൾ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കുറച്ച് വിശ്രമിച്ചോളൂ. ഠാക്കൂർ സാർ പൂനമിന്റെ വശത്തായിരുന്നു. അതുകൊണ്ട് രാധ ചേച്ചിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പാവം അവർ രാവും പകലും കരഞ്ഞുകൊണ്ടിരുന്നു. അവർ മെല്ലെ മെല്ലെ അവരായി തന്നെ റൂമിൽ അടഞ്ഞിരിക്കാൻ തുടങ്ങി. ഇപ്പ ബംഗ്ലാവ് തന്നെ പൂനത്തിന്റെ വശത്തായിരുന്നു. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം പൂനത്തിന്റെ തോഴി അവളുടെ ബംഗ്ലാവിലേക്ക് വന്നു. ഠാക്കൂറിന്റെ കണ്ണ് രവീണയിലേക്ക് പോയി. അദ്ദേഹം അവിടെ ഭ്രാന്തനായി. കുറച്ചു നാൾ കഴിഞ്ഞ് പൂനം രവീണയോടൊപ്പം ഠാക്കൂർ സാർ ചുറ്റിക്കറങ്ങുന്നത് കണ്ടു. അവൾ വളരെ ദേഷ്യത്തിൽ അവരുടെ അടുത്ത് വന്നു.
ഇവിടെ എന്താ നടക്കുന്നേ?
നീ എല്ലാം മനസ്സിലാക്കിയോ? അത് നന്നായി.
ഛേ, നീ എന്റെ മുതുകിൽ തന്നെ കുത്തിയോ? നിന്റെ വായ കൊണ്ട് ഇത് പറയുന്നത് അത്ര നന്നായിട്ടില്ല. എന്തെന്നാൽ നീയും അദ്ദേഹത്തിന് രണ്ടാം ഭാര്യയല്ലേ? എന്ത് തെറ്റുണ്ട് ഞാൻ മൂന്നാമത്തെ ഭാര്യയായാൽ? ഇല്ല, ഞാനിത് സമ്മതിക്കില്ല.
നീ എന്നെ എങ്ങനെ തടയുന്നെന്ന് ഞാനും നോക്കട്ടെ.
പൂനം ഒരുപാട് പേടിച്ചു പോയി. അവൾക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. പൂന ദേഷ്യത്തിൽ ഒരു കൂടോത്രം ചെയ്യുന്ന മുത്തശ്ശിയെ കാണാൻ ചെന്നു. എനിക്ക് അവളുടെ ജീവൻ വേണം. നിനക്ക് എന്ത് വേണമോ അത് ഞാൻ തരാം. നീ അവളെ കൊല്ല്. അവൾ നിന്റെ തോഴിയല്ലേ? തോഴിയാ, പക്ഷെ എന്റെ ഭർത്താവിനൊപ്പം. കൊല്ല്, കൊന്നേക്കവളെ. നിനക്കെത്ര സ്വർണം വേണമെങ്കിലും ഞാൻ തരാം. പൂനം അവളുടെ സ്വർണമെല്ലാം തന്നെ ആ മന്ത്രവാദിനിക്ക് കൊടുത്തു. <laughs> നിന്റെ പണി തീരും. നാളെ അമാവാസി രാത്രി അവൾ നേരെ നിന്റെ വീട്ടിൽ വന്ന് മരിക്കും, അതും നിന്റെ കൺമുന്നിൽ. അത് കേട്ട് പൂനം മിണ്ടാതായി. എഴുന്നേറ്റ് അവളുടെ ബംഗ്ലാവിൽ പോയി. അവൾ മാളികയിൽ ചെന്നതും രാധചേച്ചി അവളെ തടഞ്ഞു. നിന്നോട് മത്സരിക്കാൻ ആള് വന്നോ? നിന്റെ സമയവും കഴിയുന്നു. ഠാക്കൂർ നിന്നെയും എന്നെ വലിച്ചെറിഞ്ഞ പോലെ വലിച്ചെറിയും. അങ്ങനെ നടക്കില്ല. ഞാനങ്ങനെ നടക്കാൻ വിടില്ല. അവൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് മത്സരമായി നിൽക്കുള്ളൂ. നിങ്ങൾ നോക്കിക്കോ. പൂനം അങ്ങനെ പറയുന്ന കേട്ട് രാധചേച്ചിക്ക് മനസ്സിലായി എന്തോ തെറ്റുണ്ടെന്ന്. അതേ ദിവസം അവർ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. അന്ന് അമാവാസി. ബംഗ്ലാവിൽ എന്തോ തെറ്റായ കാര്യങ്ങൾ നടന്നു. കാറ്റ് വേഗത്തിൽ വീശി വാതിൽ ജനാലെല്ലാം അടിക്കാൻ തുടങ്ങി. ഠാക്കൂർ സർ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാതിലടിക്കുന്ന ശബ്ദം അദ്ദേഹത്തിന് കേട്ടു. അപ്പൊ അവിടെ രവീണ ഉണ്ടായിരുന്നു.
രവീണെ, നീയോ? അതും ഈ സമയത്ത്? രവീണെ, എന്തു പറ്റി?
രവീണ അവളുടെ പുറകെ നിന്നൊരു കത്തിയെടുത്തു. അവൾ കരയാൻ തുടങ്ങി. അവളുടെ കഴുത്ത് അവൾ തന്നെ മുറിച്ചു. രവീണയുടെ അലറ ശബ്ദം കേട്ടതും പൂനമിന്റെ മുഖത്ത് ചിരി വന്നു. അവളുടെ തോഴി മരിച്ചുപോയി. ഠാക്കൂർ സാർ ഒരുപാട് ഷോക്കായി. അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല അവിടെ എന്താ നടന്നേന്ന്. എനിക്ക് പകരം ഇവളെ കൊണ്ടുവരാൻ നോക്കിയതല്ലേ, എന്തു പറ്റി? എനിക്ക് പകരം ആരെയും നിങ്ങൾക്ക് കൊണ്ടുവരാനാകില്ല. ഈ ബംഗ്ലാവ് എന്റേത്, എന്റേത് മാത്രം. പൂനം അങ്ങനെ പറഞ്ഞത് കേട്ട് ഠാക്കൂർ സാർ പേടിച്ചു. അദ്ദേഹം അന്ന് രാത്രി ആ ബംഗ്ലാവ് വിട്ടുപോയി, ഒരിക്കലും തിരിച്ചു വരാതെ.
ദിവസവും ആ ബംഗ്ലാവിൽ രവീണയുടെ പ്രേതം കരഞ്ഞുകൊണ്ടിരിക്കും. അവളുടെ കരച്ചിൽ കേട്ട് കേട്ട് പൂനമിന് പ്രാന്തായി. എല്ലാ സ്ഥലത്തും ആ പ്രേതമായിരുന്നു. ആ രവീണ പ്രേതം പൂനത്തിനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് കൊന്നു. അന്നു മുതൽ ഇന്ന് വരെ ആ രവീണയുടെ പ്രേതം ആ ബംഗ്ലാവിലുണ്ട്.
ഇപ്പോൾ അവൾക്ക് എങ്ങനെ മുക്തി നൽകും?
രവീണ പൂനത്തിനെ കൊന്നു. പക്ഷേ ആ മുത്തശ്ശി ആ കൂടോത്രം ചെയ്തില്ലേ, അവരിനിയും ജീവനോടെയില്ലേ? അവൾ മരിച്ചില്ലെങ്കിൽ രവീണയുടെ ആത്മാവ് ഈ ലോകം വിട്ടുപോകില്ല.
അവളെ നമ്മൾ എങ്ങനെ കണ്ടെത്തും?
എനിക്കറിയാം അവൾ എവിടെയുണ്ടെന്ന്.
ഞങ്ങളെയും അവിടെ കൂട്ടിക്കൊണ്ടു പോകൂ. ആ പ്രേതത്തെ ഞങ്ങൾ വെറുതെ വിടില്ല. ഇത്രയും വർഷം ആ കരച്ചിൽ കേട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളെ ഞങ്ങൾ വെറുതെ വിടില്ല.
കാട്ടുവഴിയിലൂടെ ആ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും കൂടോത്രം ചെയ്ത മന്ത്രവാദിയുടെ വീട്ടിൽ ചെന്നു. അവൾ കൂടോത്രം ചെയ്തുകൊണ്ടിരുന്നു. ഇവളാണവൾ. ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാവരും ദേഷ്യത്തിൽ അവളെ അടിക്കാൻ തുടങ്ങി. ആ മന്ത്രവാദിനെ തീ വെച്ച് അവരെ പേടിപ്പിക്കാൻ ശ്രമിച്ചു. പൊക്കോളൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെല്ലാവരെയും കൊല്ലും. ഗ്രാമത്തിലെ ജനങ്ങൾ അടിച്ചതിൽ അവളുടെ കയ്യിൽ നിന്ന് തീ വീണ് ആ കുടിലിനെ തീ പിടിച്ചു.
തീ കത്തുന്നു, തീ കത്തുന്നു.
ഗ്രാമത്തെ ജനങ്ങൾ പുറത്തേക്ക് വന്നു. പക്ഷേ ആ മന്ത്രവാദിനി അകത്ത് പെട്ടുപോയി. അവളുടെ ദേഹത്തെ തീ പിടിച്ചു. ഇപ്പുറത്ത് ആ മന്ത്രവാദിനി മരിച്ചു. അവിടെ രവീണയുടെ ആത്മാവിന് മോചനം കിട്ടി. അവളുടെ കരച്ചിലും നിന്നു. എല്ലാവരും ഗ്രാമത്തിലേക്ക് വന്നു.
അവൾക്ക് മുക്തി കിട്ടിയിരിക്കുന്നു. ഇനി മുതൽ അവൾ കരയുകയേയില്ല.
ഹാ, അവസാനം ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആ പ്രേതത്തിന്റെ കയ്യിൽ നിന്ന് വിമോചനം കിട്ടി.